മുസ്ലിം ലീഗ് നേതൃത്വം എൻ.ഡി.എക്ക് പിന്തുണ നൽകണമെന്ന് മലപ്പുറം പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതിന് ഇടനിലക്കാരനായി പ്രവർത്തിക്കാനും തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ലീഡേഴ്സിന് ഡൽഹി പോയിട്ട് അവരെ പൊളിറ്റിക്കൽ കാര്യങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് എളുപ്പമാണ്. പണമുള്ളവന് ഡൽഹി പോയിട്ട് അവരെ പൊളിറ്റിക്കൽ ഇഷ്യൂസിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷേ 50, 60, 70 കൂടുതൽ ശതമാനമുള്ള കോമൺ മാൻ, അവൻ്റെ പൊളിറ്റിക്കൽ പ്രോബ്ലംസിന്, ഡൽഹി ബേസ്ഡ് പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ എന്താണ് നിങ്ങളുടെയുള്ള മാർഗം? എന്നും ഇങ്ങനെ പ്രതിപക്ഷത്തിരുന്ന് എംപിമാർ പോയി വരിക മാത്രം ചെയ്താൽ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യും? ആര് സോൾവ് ചെയ്യും? ഇപ്പം കഴിഞ്ഞ 5, 10 പ്രതിപക്ഷം ഇരുന്നു. ഇനി അടുത്ത 5 കൊല്ലം കൂടി പ്രതിപക്ഷത്ത് ഇരിക്കുകയാണെങ്കിൽ സ്റ്റാർവ് ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരാണ്. അവർക്ക് എങ്ങനെ ഒരു നീതി കൊടുക്കും? ഒരു പൊളിറ്റിക്കൽ ജസ്റ്റിസ്, അവരുടെ പൊളിറ്റിക്കൽ ഡിമാൻഡ്സ് എങ്ങനെ മീറ്റ് ചെയ്യും? പൊളിറ്റിക്കൽ മാത്രമല്ല, economic demands, education demands, NRI demands. ഇതിന് എനിക്ക് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഞാൻ ഉപദേശിക്കുകയൊന്നുമില്ല, ഒരു സ്നേഹത്തോടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഞാൻ ആദ്യത്തെ പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാണ്. അന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ഒക്കെ ഉണ്ട്. ആ ആദരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുന്നു, ഇനി നിങ്ങൾ ഇമ്മീഡിയറ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യണം possibilities of power sharing with the available power group at Delhi. അത് ഇന്ത്യ സഖ്യത്തിലുള്ളതാണ്. ഇന്ത്യയുടെ പവർ എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നത്, ഞാൻ ബിജെപി കാരനായതുകൊണ്ടല്ല ഇപ്പം സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്നത് മലപ്പുറത്തൊരു കോമൺ മാന് മുന്നേ മനസ്സിൽ കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് മലപ്പുറത്തെ കോമൺ മാന് നീതി കൊടുക്കാൻ വേണ്ടി ഒരു പൊളിറ്റിക്കൽ പവർ ഷെയറിങ്ങിന് ഉള്ള ഓപ്ഷൻ എന്താണെന്ന് അവരോട് പറയേണ്ട, അവർക്കറിയാം. അതിനുവേണ്ടി ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യേണ്ട റൈറ്റ് ടൈമാണ്. അവർ ബുദ്ധി ഇപ്പോൾ വ്യക്തമായി പറഞ്ഞ എൻഡിഎയോട് അലയൻസ് ഉണ്ടാക്കുകയും മുമ്പൊക്കെ ചെയ്ത പോലെയുള്ള ഒരു അലയൻസിൽ വന്നിട്ട് പവർ ഷെയറിങ്ങിന് അവർ ഓപ്പർച്യൂണിറ്റി സൃഷ്ടിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് എൻഡിഎയുടെ ഭാഗമാകണം എന്നുള്ളത് തന്നെയാണ് അല്ലേ?
എൻ്റെ ഒരു സജഷൻ ഞാൻ പറഞ്ഞതാണ്. അത് ആർക്ക് വേണ്ടി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയണം. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ ഉദ്ദേശിച്ചല്ല, they have no problem. മുസ്ലിം ലീഗിലുള്ള അല്ലെങ്കിൽ മലപ്പുറത്തുള്ള പണക്കാരെ ഉദ്ദേശിച്ചല്ല, they have no problem.
മലപ്പുറത്ത് 41 ലക്ഷത്തിൽ ഞാൻ പറയുന്നത് മുസ്ലിങ്ങളായാലും അമുസ്ലിങ്ങളായാലും ഈ എംപിമാർ ഇവിടുത്തെ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും റെപ്രസെൻറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് they have a responsibility to the entire population. ഈ 41 ലക്ഷത്തിൽ കുറഞ്ഞതൊരു 35-38 ലക്ഷം പേരും പൊളിറ്റിക്കൽ ആക്സസ് കുറഞ്ഞവരാണ്. അവർക്ക് നീതി കൊടുക്കണ്ടേ? അവരോടെങ്ങനെ നീതി പുലർത്തും? ഇത് അവരാലോചിക്കേണ്ട സമയമായി. അതിന്റെ രീതിയിൽ അവർ വർക്ക് ചെയ്യണം.
CCN Malappuram.